അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എവിടെ പോയി ഞാൻ എന്നായിരുന്നു കേട്ടോ എൻ്റെ മൈൻഡിലുള്ള തിങ്ക്. എന്നെ കണ്ടില്ല, ആ കിണറിൻ്റെ ബാക്കിലായതുകൊണ്ട് ഇരുട്ടത്തും കൂടിയായില്ലേ, അപ്പോൾ എന്നെ കണ്ടില്ല കേട്ടോ. രാവിലെ തന്നെ ഞാൻ എന്താ പറയുക, അടിച്ചു വാരി എടുക്കുകയാണ്. ഊള കോമഡി ആയിട്ട് വന്നിട്ടുണ്ടല്ലേ ഇന്ന് വ്ളോഗുമായിട്ട്. ക്ഷമിക്കട്ടോ, ഇടയ്ക്ക് കോമഡിയൊക്കെ വേണ്ടേ നമ്മുടെ വ്ളോഗിൽ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണേ. ചിരി വന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ കോമഡി കേട്ടിട്ട് ചിരിക്കാൻ ആളുണ്ടോ എന്നും കൂടെ നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇരുട്ടത്തടിച്ചു വരുന്ന ഇത്ത, കാറ്റത്തടിച്ചു വരുന്ന ഇത്ത, ഹാ എന്താല്ലേ അങ്ങനെ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചു കേട്ടോ. ഇരുട്ടത്തടിച്ച് വാരിയാലേ ഉള്ളൂ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. മോളു ആണോ മോനു ആണോ ഇത്തയാണോ ഒന്നും എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ നടക്കുള്ളൂ. നമ്മൾ രാവിലെ കുറച്ച് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാണ്ടല്ലോ എല്ലാം കയ്യിൽ നിന്ന് പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇരുട്ടാണെങ്കിലും കാറ്റാണെങ്കിലും ചെയ്യേണ്ട പണികൾ പെട്ടെന്ന് അങ്ങ് ചെയ്ത് തീർക്കുന്നത് കേട്ടോ. പിന്നെ കൈയും കാലും മുഖമൊക്കെ കഴുകി ഇനിയിപ്പം നമുക്ക് അടുക്കളയിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ചോറ് വയ്ക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് 2 ദിവസമായില്ലേ ഞാൻ ചോറ് കൊടുത്ത് വിട്ടിട്ട്. ഒരു ദിവസം ഇഡ്ഡലി കൊടുത്ത് വിട്ടു, ഒരു ദിവസം ഫ്രൈഡ് റൈസും കൊടുത്ത് വിട്ടു. അപ്പോൾ ഇന്ന് ഞാൻ ചോറും പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നൊരു മസാലയാണ് കേട്ടോ, കിഴങ്ങ് വെച്ചിട്ട്. ഞാൻ കുറേ ഷോർട്ട് വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കുന്നൊരു കൂട്ടാനാണ് കേട്ടോ. വലിയുള്ളി ഉരുളക്കിഴങ്ങൊക്കെ അങ്ങ് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതെല്ലാം അങ്ങ് വെട്ടി കൂട്ടി കുക്കറിലിട്ടിട്ട് മസാലപ്പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കഴിഞ്ഞാൽ സംഗതി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്കറിലിട്ടിട്ട് അതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇതെല്ലാം ഇടുക കേട്ടോ. ഒരു പണിയില്ലാത്ത സംഭവമാണ്. എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം, ഇതിന് വേവാൻ ആവശ്യമുള്ള വെള്ളം. എൻ്റെ മസാല പാത്രത്തിലെ എല്ലാ പൊടികളും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലേ. ഫൈനലി കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഈ ഒരു കൂട്ടാൻ. എൻ്റെ ഫ്രണ്ട്സിനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ലഞ്ച് ബോക്സ് തുറക്കുമ്പോൾ ഇന്നെന്താണ് എന്ന് നോക്കുമ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അന്നൊക്കെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ആകെ അറിയുന്നൊരു സംഭവം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമാണ് ഉരുളക്കിഴങ്ങ് പൊരിക്കും വറുക്കും ഇതൊക്കെ നമുക്കറിയുന്നത്. അപ്പോൾ എന്തായാലും ചായ വെക്കുകയാണ്. പാല് വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ വാക്കിങ്ങും കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ എണീച്ച് വാക്കിങ്ങിന് പോകുന്നുണ്ട്. ഉറക്കം മതിയാവാത്തതുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് പോത്ത് പോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ ഞാൻ.
ഉറങ്ങാണ്ടിരുന്നാലേ മെൻ്റലി ഭയങ്കര സ്ട്രെസ്സായി പോവും, പിന്നെ നമ്മുടെ ഒന്നും നടക്കാത്തൊരവസ്ഥയായി പോവും. അങ്ങനെ ചായയൊക്കെ റെഡിയായി. എനിക്കും ഞാൻ ഒരു കുഞ്ഞു കപ്പ് ചായ എടുക്കുന്നുണ്ട് കേട്ടോ. I mean കപ്പിൽ കുഞ്ഞു ഒരിത്തിരി ചായ അത്രേ എടുക്കുന്നുള്ളൂ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയപ്പം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രാവിലെ തന്നെ ഉണ്ണിയപ്പം കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? തലേ ദിവസത്തെ ഉണ്ണിയപ്പം ഇങ്ങനെ എടുക്കുക. ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിക്കണം വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ പാല് തിളയ്ക്കാൻ വെച്ചതുകൊണ്ട് ഞാൻ അവിടെ പോയി ഇരുന്നൊന്നും കഴിച്ചില്ല കേട്ടോ. വെറും കാൽ കപ്പ് ചായയേ ഉള്ളൂ. അതങ്ങ് നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി നിന്ന് കഴിക്കില്ലേ ഇത്ത എന്നൊന്നും പറയില്ലേ പ്ലീസ്. എനിക്കറിയാം നിന്ന് കഴിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ. ഇതായിരുന്നു കേട്ടോ reason. ആ ഒരു ഉണ്ണിയപ്പം ചായയും കുടിച്ചപ്പോൾ ഉണ്ടല്ലോ, ഉണ്ണിയപ്പം കഴിച്ചപ്പോഴൊക്കെ എനിക്ക് എൻ്റെ വീട്ടിൽ പോയൊരു ഓർമ്മയാണ് കേട്ടോ. ഉമ്മ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഉണ്ടല്ലോ, തലേ ദിവസം ഇരുന്ന് രാവിലെ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം കിട്ടും കേട്ടോ, ഉന്മേഷമൊക്കെ കിട്ടും. അതേപോലെ കേട്ടോ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വീട് മിസ്സായതുകൊണ്ടായിരിക്കും എനിക്ക് ഉണ്ണിയപ്പം കഴിക്കാൻ തോന്നിയത് എന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഉണ്ണിയപ്പം സക്സസ് ആയി വന്നിട്ടുണ്ടായിരുന്നു. എണ്ണയില്ലാത്തതുകൊണ്ട് ഉണ്ണിയപ്പം വെന്തോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നമുക്ക് നിറയെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ എണ്ണ കൂടി പറഞ്ഞിട്ട് എന്നെ പൊങ്കാല ഇട്ടിട്ടുണ്ട് ഒരു വീഡിയോയിൽ. ഇനിയിപ്പോൾ ഞാൻ വളരെ കെയർഫുള്ളായിട്ട് എണ്ണ ഒഴിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓട്സാണ് കേട്ടോ വേവിക്കാൻ വെച്ചത്. ഇന്ന് വേവിച്ച ഓട്സിലൊരു മാജിക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മാജിക്കാ എൻ്റെ മൈൻഡിൽ തോന്നിയ കുറേ അൽക്കുലത്ത് പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇതാ വേവിച്ച ഓട്സ് വെച്ചിട്ടുണ്ട്. ഓടല്ല ഓട്സ്. ഞാനിവിടെ ലോ ഫാറ്റ് മിൽക്കിലാണ് വേവിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. തലേ ദിവസത്തെ പാലിൽ ആട മാറ്റിയിട്ടെടുത്തു. അതാണ് എൻ്റെ ലോ ഫാറ്റ് മിൽക്ക് കേട്ടോ. അതിൽ വേവിച്ചത് അങ്ങനെ വെച്ചിട്ടുണ്ട്. ചൂടാറിയ ശേഷം അതിലോട്ട് കട്ട് ചെയ്ത് ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ പകുതി അനാറ് പകുതി എടുത്തുള്ളൂ, ഫുള്ളൊന്നും എടുക്കാൻ വയ്യ. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് അനാറ് നന്നാക്കി എടുക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഡേറ്റ്സ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ബദാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിട്ടുണ്ട്. കുതിർത്തിയ ബദാമാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഹണി ചേർത്ത് കൊടുക്കണം. മധുരത്തിന് ആവശ്യമുള്ള ഹണി ചേർത്ത് കൊടുത്താൽ മതി. ഫ്രൂട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഹണിയൊന്നും വേണ്ട കേട്ടോ. അതിനുശേഷം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതാ ഇവിടെ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഇക്കാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്ലാസ്സിൽ സെർവ് ചെയ്തിട്ട് ടേബിളിൽ കൊണ്ടുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇക്ക കുളി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കഴിക്കാം. അതുവരെ അവിടെ ഇരിക്കട്ടെ. ഫ്രൂട്ട്സൊക്കെ അങ്ങ് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിലോട്ടങ്ങ് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഒരു മൊഞ്ചൊക്കെ ആക്കിയതാട്ടോ. വീഡിയോ എടുക്കണോണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് ഒരൊറ്റ കുടി കുടിച്ചാൽ മതി. അപ്പോൾ ഇത് സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ പിള്ളേരെന്താ കഴിക്കുന്നതെന്നറിയോ? ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. പിള്ളേരിനെ പറ്റിക്കാൻ പറ്റിയൊരു ഉഗ്രൻ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി കാണിക്കണ്ടേ. കുട്ടികൾക്ക് ചീസും എഗ്ഗൊക്കെ ഇഷ്ടമാണെങ്കിൽ ചീസൊക്കെ കൊടുക്കണോണ്ട് കുഴപ്പമില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിസ്സ പാസ്ത സോസ്, ദാ വീണ്ടും അവൾ സോസ് കൊണ്ട് വന്നു എന്നുള്ള കമൻ്റ് ആയിരിക്കും കേട്ടോ നെക്സ്റ്റ്. എനിക്ക് സോസ് ഇല്ലാണ്ട് പറ്റില്ല ഗൈസ്. സോസ് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, കുറച്ച് കുറച്ച് യൂസ് ചെയ്താൽ മതി. ഓക്കെ, അല്ല, ഇപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നത്? നമ്മൾ വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പറയണതിൽ ഒരു കാര്യമുണ്ട്. പച്ചക്കറിയും എല്ലാം പഴങ്ങളും ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വിഷമടിക്കാത്ത സംഭവങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ സോസാക്കി പാൻ ചൂടാക്കിയിട്ടില്ല കേട്ടോ ഇതുവരെ. എഗ്ഗ് പുഴുങ്ങിയതാണ് കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ 2 എഗ്ഗാണ് കേട്ടോ ഈ 4 എണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ഇതാ എല്ലാറ്റിലും അഡ്ജസ്റ്റ് ചെയ്ത് ഓരോ പീസ് പീസ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര എണ്ണം ഉണ്ടാവും എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാറ്റിലും വെച്ചു. കറക്റ്റ് മുമ്മൂന്ന് ലാസ്റ്റ് ഒരു പീസ് വന്നപ്പോൾ ഞാൻ അതിൻ്റെ വായിലിട്ടു കേട്ടോ. അതിനുശേഷം ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തു. പിന്നെ ഒറിഗാനോ കേട്ടോ, ഒറിഗാനോ ഇതാ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി മേൽ ആണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കേണ്ടത്, ഗ്യാസ് ഓൺ ആക്കേണ്ടത്. പിന്നെ ഇവിടെ നമ്മൾ ചീസിൻ്റെ ക്യൂബ്സ് ആണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. പക്ഷേ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സ്ലൈസ് തന്നെ പിച്ചി പിച്ചി വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ വലിയ സീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റ് ആവണ വരെ നമ്മൾ കുക്ക് ചെയ്തിട്ട് എടുക്കണം. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം, കാരണം ബ്രെഡിൻ്റെ അടി കരിഞ്ഞു പോകരുത്. എനിക്ക് ഒരുപാട് മെൽറ്റാവാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവത്തിലെടുത്തു. നല്ല ചൂടായിട്ട് അതിലൊട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും മതിയല്ലോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അവരാണെങ്കിൽ ഇങ്ങനത്തെ തട്ടിക്കൂട്ടിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടേ അവർക്കതങ്ങ് ശീലമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പിള്ളേർ പോകാൻ വേണ്ടി റെഡിയായി. ഞാൻ ചോറാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. ചോറാക്കി കൊടുക്കുമ്പോഴേ ഞാൻ അവനോട് ഫുള്ള് കാലിയായിട്ട് വന്നാൽ മതി, കാലിയാക്കിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ആക്കി കൊടുക്കുന്നത്. ചോറാക്കി കൊടുത്താൽ അവന് കഴിക്കുകയില്ല, ഭയങ്കര പ്രയാസമാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇക്കാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിള്ളേർ പോയിട്ടോ, ഇക്കന്ന് ഇച്ചിരി വൈകി. അപ്പോൾ ഇക്കാക്ക് എപ്പോഴും സ്മൂത്തിയാണ് കേട്ടോ ഇഷ്ടം. എനിക്കാണെങ്കിൽ ഓട്സിലിങ്ങനെ പല വെറൈറ്റി ഇങ്ങനെ ആക്കി ആക്കി കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇക്ക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൂത്തി ആകുമ്പോൾ ഒരു 2 മിനിറ്റിന് കാര്യമുള്ളൂ, പെട്ടെന്ന് കുടിച്ചിട്ട് എണീച്ച് പോവാം. ഇത് നമ്മളിങ്ങനെ സ്പൂണിൽ കോരി കോരി എടുത്ത് കുടിക്കണ്ടേ, അതുകൊണ്ടായിരിക്കും.
ആയിരിക്കും, പക്ഷെ അപ്പോൾ ഡയറ്റിങ് ആവില്ല.
എനിക്കിഷ്ടമാണ് ഓട്സ്, മധുരം കുറച്ചും കൂടി കൂടുതൽ. അങ്ങനെ കുട്ടികളും പോയി ഇക്കയും പോയി. ഇനി ഉമ്മാക്കും ഉപ്പാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ത നിങ്ങൾ തമിഴ് വഴക്കമാണ് ഫോളോ ചെയ്യുന്നത് അല്ലേ എന്ന്. ഞങ്ങൾ തമിഴ്നാട് പക്കമല്ലേ, അപ്പോൾ തമിഴിൻ്റെ ചൊവ ഉണ്ടാവും കേട്ടോ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ. അതുകൊണ്ടാണേ. ഇവിടെ വാളയാർ അടുത്താണ്, നമ്മുടെ തമിഴ്നാട് ബോർഡറാണല്ലോ. അപ്പം കുറച്ച് കുറച്ച് തമിഴ് സ്റ്റൈലൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവും. ഓക്കെ. അപ്പം ജിനി ഡയറ്റ് വേണ്ട, ജിനി ഡയറ്റ് വേണ്ട, ഒരുപാട് പേര് ഡയറ്റ് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഹാ, എനിക്കങ്ങനെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നു ഞാൻ, അറിയോ?
അപ്പോൾ എന്തായാലും ഭയങ്കര എന്താ പറയുക സന്തോഷമായിട്ടോ. പിന്നെ ഇക്കാക്ക് ബ്രദറും സിസ്റ്ററും ഒന്നുമില്ല. ഇതൊക്കെ ഞാൻ നേരത്തെ കുറേ വ്ളോഗിൽ പറഞ്ഞതാണ്. അപ്പോൾ പുതിയ വന്ന ആൾക്കാരായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പീസൊക്കെ സൂപ്പറാണെന്ന് പറയുന്നുണ്ട്, ഡെയിലി അത് പറയാറുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരുപാട് സുഖമാണ്, സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ജീവിക്കില്ലേ, അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെയും ഉപ്പാൻ്റെയും ഫേവറേറ്റ് ആണ് കേട്ടോ, കൊള്ളുപുളി. ഞാൻ എൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അന്ന് കൊള്ളുപുളി ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. എനിക്ക് പിന്നെ അത് കൊതിയായിട്ടോ. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഒരു ലേഡി കൊള്ളുപുളി ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ പപ്പടം കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷൻ കാണണമായിരുന്നു കേട്ടോ. അന്ന് എൻ്റെ മൈൻഡിൽ വിചാരിച്ചതാണ് ഈ അടുത്തായിട്ട് ഞാൻ ഇത് ഒന്നുകൂടെ ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാൻ ഗ്യാസിൽ അത് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് കൊറിയർ വന്നത്, വിളിച്ചത്. ഞാൻ പർപ്പിളിൽ നിന്ന് ഡെർംഡോക്കിൻ്റെ സെറം എന്താ പറയുക ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫേസിൽ അത് മാത്രമാണ് അപ്ലൈ ചെയ്യാറ്. എനിക്ക് ഫേസ് പാക്കൊന്നും അപ്ലൈ ചെയ്യാൻ ഇപ്പോൾ സമയം കിട്ടാറില്ല. അപ്പോൾ നൈറ്റ് കിടക്കുമ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്യും കേട്ടോ. പിന്നെ വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ വെജിറ്റബിൾ സാലഡ് എന്താ പറയുക ഫുഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കുക്കുംബർ പ്രത്യേകിച്ച്, കുക്കുംബർ കഴിഞ്ഞു, ഇനിയിപ്പോൾ മേടിച്ചിട്ട് വേണം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ കുക്കുംബറും വലിയുള്ളി തക്കാളിയാണ് കേട്ടോ നമ്മുടെ വെജിറ്റബിൾ സാലഡിൽ ഞാൻ യൂസ് ചെയ്യുന്നത്. ഹെർബലൈഫ് ചെയ്തിരുന്ന സമയത്ത് ഞാനന്ന് ചോറൊന്നും കഴിച്ചിരുന്നില്ലല്ലോ. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കടല പുഴുങ്ങിയിട്ട് അല്ലെങ്കിൽ ചെറുപയർ പുഴുങ്ങിയിട്ടൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. വയറ് പെട്ടെന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട്, എന്നാൽ കാപ്സ് അധികം ഇല്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്തത്. കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി. ഞാൻ എരിവൊന്നും ഇടാറില്ല. ഇന്ന് പിന്നെ എരിവ് ഇടാത്തത് നമ്മുടെ എന്താ പറയുക ഇതിൽ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എരിവിടാണ്ടിരുന്നത്. കൊള്ളുപുളിയിൽ അത്യാവശ്യം എരിവുണ്ടാവും.
എണ്ണ തികച്ചില്ല. ഭയങ്കര മോശം പപ്പടമാണ് കേട്ടോ. ഒരു പൊള്ളും പോലെ വരുന്നില്ല. കുറച്ച് ബിഗാണെങ്കിൽ നമുക്ക് പപ്പടം എന്നെങ്കിലും പറയാമായിരുന്നു. വാങ്ങിച്ചില്ലേ ഇപ്പോ? കഴിച്ചു തീർക്കണ്ടേ? ഒന്ന് പൊള്ളു.
അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ പറഞ്ഞുതരാം. നമ്മുടെ പപ്പടം പൊള്ളുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ മിരട്ടി പൊള്ളിപ്പിക്കാൻ നോക്കിയതാണ്, സക്സസ് ആയില്ല കേട്ടോ.
കുറച്ച് ബിഗാണെങ്കിൽ അപ്പളം എന്നെങ്കിലും പറയായിരുന്നു. കാരണം തമിഴ്നാട് സ്റ്റൈലിൽ ഇങ്ങനെ പൊള്ളാത്ത വലിയൊരു സംഭവമുണ്ട്, അതിന് അപ്പളം എന്നാണ് കേട്ടോ അവർ പറയുക. അതെങ്കിലും പറയായിരുന്നു. ഇതിപ്പോൾ എവിടുന്ന് വാങ്ങിച്ച പപ്പടമാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഒരു ഗുണവുമില്ല. പക്ഷെ വാങ്ങിച്ചത് നമുക്ക് തീർക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചോറ് കൊണ്ടുവച്ചു, കറിയും എല്ലാം കൊണ്ടുവച്ചു. വിളമ്പുന്നത് എന്താണെന്നറിയോ? അച്ചാർ. ഞാൻ എവിടെയൊക്കെ ഡയറ്റ് ചെയ്താലും ചോറ് കൊണ്ടുപോകുമ്പോൾ തൈരെടുക്കും, എന്നിട്ട് ഇഷ്ടത്തിന് അച്ചാറെടുക്കും. ഇതെൻ്റെ ഭയങ്കര വലിയ മിസ്റ്റേക്കാണ്. എനിക്ക് അച്ചാറില്ലാണ്ട് നടക്കുകയില്ല. ഞാൻ ഉണ്ടാക്കിയ പപ്പായ അച്ചാർ കൊണ്ടുവച്ചിട്ടുണ്ട്, അതുപോലെ ചെമ്മീൻ അച്ചാർ, പിന്നെ നമ്മുടെ സ്ഥിരം തോളൂർ ചമ്മന്തി കേട്ടോ, അതും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോറ് വെക്കുന്നത് ഭയങ്കര കുറവാക്കിയിട്ടാണ് വെക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ വയറ്റിലാടും കേട്ടോ ആ ചോറൊക്കെ പോവുക. അപ്പോൾ എന്ത് ചെയ്യും, ഉപ്പാക്കും ഉമ്മാക്കും ചോറ് വെക്കും, എന്നിട്ട് അതിൽ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. ഇങ്ങനെയുള്ളൂ കേട്ടോ ഞാൻ ചെയ്യുക. അല്ലേ ആ വെജിറ്റബിൾ കഴിച്ചു തീർക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചോറ് ഒരുപാട് കഴിക്കും ഞാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഞാൻ ചോറ് കഴിക്കാൻ ഭയങ്കര മല്ലത്തിയാണ്. കാരണം സ്കൂളിൽ വരുമ്പോഴേ നല്ല വിശന്നിട്ടല്ലേ വരിക. അപ്പം ഉമ്മ ഉണ്ടാക്കുന്ന കുറേ കറികളും ചോറും അച്ചാറൊക്കെ ഉണ്ടാവില്ലേ, എല്ലാം കൂടെ കൂട്ടി കുഴച്ചൊരു കഴിക്കൽ. പിന്നെ രാത്രി ഇരുന്ന് ചോറ് കഴിക്കും. അത്രയും ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ചോറ് കഴിക്കാൻ. അതുപോലെ ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇങ്ങനെ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വണ്ണം കൊണ്ട് പ്രയാസപ്പെടുന്നത് പോലെ തന്നെ വണ്ണം ഇല്ലായ്മ കൊണ്ടും ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നമ്മുടെ കമൻറ്റ് വഴി കുറേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഭയങ്കര സ്ലിമ്മാണ്, മാരേജിന് മുൻപും മാരേജിന് ശേഷം ഞാൻ ഭയങ്കര സ്ലിമ്മാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോടെ അത് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വണ്ണം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര അനുഗ്രഹം പോലെയാണ് കേട്ടോ എനിക്ക് തോന്നാറ്. പക്ഷെ വണ്ണം ഇല്ലാത്ത ഒരാളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണ്, ഒരുപാട് ഫുഡ് കഴിക്കുക, അല്ലാണ്ട് എന്താ ഞാൻ പറയുക, നിറയെ ഫുഡ് കഴിക്കുക, കാലോറീസ് കൂടുതൽ കഴിക്കുക കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ അത്രത്തോളം ഫുഡ് കഴിക്കുക. ഫുഡ് കഴിക്കുമ്പോഴൊക്കെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലോട്ട് ആ ഫുഡിൻ്റെ എല്ലാം പെട്ടെന്ന് അബ്സോർവ് ചെയ്യും എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഫുഡിൻ്റെ കൂടെ വെള്ളം കുടിക്കരുത്, കൂട്ടാൻ ആഗ്രഹിക്കുന്നവർ നേരെ ഓപ്പോസിറ്റ് ആക്കുക കേട്ടോ. ഇനി അതിൻ്റെ ദോഷം എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ വീട്ടിൽ ഷൂ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, പിന്നെയും പിന്നെ ഇൻസ്റ്റയിലടക്കം എന്നോട് ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ എൻ്റെ കാലുണ്ടല്ലോ, ഈ ഒരു സമയമാകുമ്പോൾ പൊട്ടും, കാലിങ്ങനെ വിള്ളൽ വരും. എന്ത് ക്രീം യൂസ് ചെയ്താലും അത് മാറുകയില്ല. അപ്പോൾ ഈ ഒരു കാറ്റ് സമയത്ത് എൻ്റെ കാലിന് എപ്പോഴും ഒരു ഈർപ്പം വേണം കേട്ടോ, ഡ്രൈ ആവാൻ ഞാൻ വിടാറില്ല. നമ്മൾ മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യും, പക്ഷേ അതൊക്കെ കുറച്ച് സമയത്തേ നിൽക്കുള്ളൂ. ഇപ്പം ഞാൻ എന്ത് ചെയ്യും, കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ക്രീം അപ്ലൈ ചെയ്തിട്ട് നേരെ അങ്ങ് ഷൂ ഇടും. ഷൂ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാലെപ്പോഴും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഞാൻ പണ്ടേ ഷൂ യൂസ് ചെയ്യുമായിരുന്നു.
കാലിങ്ങനെ പൊട്ടാൻ തുടങ്ങിയത് ഒരുപാട് നമ്മൾ നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ അതുപോലെ ഈ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ അത് കൂടുതലാവും കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാൻ ഫുൾ ബോഡി വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് മൊത്തം കാലിലോട്ടല്ലേ, അപ്പോൾ പൊട്ടിയാലറിയാലോ കാല് ഒരുപാട് വൃത്തികേടാവും, നമുക്ക് തന്നെ മടിയാവും അല്ലേ എന്തെങ്കിലും ചെരുപ്പൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ. ഇപ്പോഴും ചെറുതായിട്ട് പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളത് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് നല്ല കെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവും, നന്നായിട്ട് ഉരച്ചൊക്കെ ഇതായി കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കൂടുതൽ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷൂ യൂസ് ചെയ്യുന്നത്. കുറേ ആൾക്കാർ എന്നോടത് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇൻസ്റ്റയിലൊക്കെ സെയിം ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഞാൻ ആകെ അന്ന് വിടണം, ഇവർ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോട്ടാണ് എനിക്ക് വന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര എന്താ പറയുക സന്തോഷമായിട്ടോ. പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ഫാസ്റ്റിംഗ് ആണത്. പക്ഷേ എനിക്ക് അത് റിസൾട്ട് ഒരു 3-4 കിലോ വരെ ഞാൻ കുറയും കേട്ടോ. പിന്നെ അത് സ്റ്റക്കാവും. പിന്നെയും നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്യുമ്പോൾ പിന്നെയും കുറയും. അങ്ങനെയാണ് കേട്ടോ എനിക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൽ എൻ്റെ എക്സ്പീരിയൻസ്. നല്ല റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. ഞാൻ പൊതുവേ രാത്രി ഫുഡ് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇനി അങ്ങനെ തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. ജസ്റ്റ് വേണമെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ ബാക്കി കളയണ്ടേ അല്ലെങ്കിൽ എടുത്ത് വെക്കണ്ടേ എന്ന് വിചാരിച്ച് ചില സമയത്ത് ഞാൻ അത് എടുത്ത് കഴിക്കാറുണ്ട്. അതെൻ്റെ വലിയ മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ എല്ലാം ഉണ്ടാക്കി ഈവനിങ് അടിച്ചു വാരലെല്ലാം കഴിഞ്ഞു. ഉമ്മ ഇവിടെ ദാ തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഉണ്ടായിരുന്നു. പിന്നെ റിഹാൻ ഇതാ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ റൂമിൽ പോയി എനിക്ക് വർക്കൗട്ടിനുള്ള സമയമാവും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഡിന്നറും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കണം. പിള്ളേരിതാ പഠിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യാണ്. അയൻകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഇരുന്ന് പഠിക്കുന്നത്. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കയും വന്നു കേട്ടോ. അപ്പോൾ എന്താണ് കുറച്ച് കഴിയുമ്പോഴേക്കും പറയാൻ തുടങ്ങുമല്ലോ വിശക്കുന്നു വിശക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കറി ഉണ്ടായിരുന്നു, അതിലോട്ട് നല്ല റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതാ കുറച്ച് ദോശമാവ് ഉണ്ടായിരുന്നു, പിന്നെ ഇഡ്ഡലി മാവ് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആക്കിയിട്ട് ഇതാ നല്ല നെയ് റോസ്റ്റ് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഉണ്ടല്ലോ എനിക്ക് ചപ്പാത്തി ചുടുന്നതാണ് ഈസി. നെയ് റോസ്റ്റ് ആവുമ്പം നിന്നിങ്ങനെ ചുടണം, അയൻകുട്ടി നിർത്തുകയില്ല കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഇതാ ഞാനതെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ബാക്ക് പെയിൻ തടി കൂടുമ്പോൾ അധികമാവുന്നുണ്ടോയെന്ന്, എനിക്ക് ബാക്ക് പെയിൻ ഇല്ല കേട്ടോ. അന്നൊരിക്കൽ വന്നു എന്നല്ലാണ്ട് പിന്നെ ഒന്നും എനിക്ക് വന്നിട്ടില്ല കേട്ടോ. ബാക്ക് പെയിൻ ഒന്നും വന്നിട്ടില്ല. തടി ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ആ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടുമില്ല. അന്ന് ഞാൻ ബക്കറ്റ് നല്ല ഒരുപാട് വെള്ളത്തോടെ അങ്ങോട്ട് തൂക്കിയപ്പം എന്തോ പിടിച്ചതാണ്. അതൊരു രണ്ടാഴ്ച അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പടച്ചോനെ വിധിച്ചിട്ട് എനിക്ക് ബാക്ക് പെയിന്, മുട്ടുവേദന ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതേപോലെ തന്നെ ഈയിടെയായിട്ട് സ്ഥിരം വരുന്ന കമൻറ്റാണ് നമ്മുടെ വോയിസിനെ കുറിച്ച്. ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പണ്ടുണ്ടല്ലോ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട്. അയാൾ ഓൾറെഡി യൂട്യൂബിൽ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അവരോട് പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ഫ്രണ്ടിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ വരണം, ഇനിയിപ്പോൾ ഞാൻ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ടില്ലെങ്കിൽ വോയിസ് ഓവർ എന്തായാലും കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ വോയിസ് ഓവർ കൊടുക്കാൻ, എനിക്കറിയില്ല, ഭയങ്കര മടിയായിരുന്നു. പിന്നെ പതിയെ പതിയെ കൊടുക്കാൻ തുടങ്ങി. ഇപ്പം ആൾക്കാരത് സ്വീകരിച്ചു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഡിന്നറൊക്കെ കൊടുത്തതാ ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. രാവിലെ മുതൽ രാത്രി വരെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തിട്ട്. അപ്പം നമ്മുടെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. വ്ളോഗ് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye, good night. It's me Jini from Palakkad. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ.